മുട്ട ഇതുപോലൊന്ന് ചെയ്ത് കൊടുത്തു നോക്കിയേ. നിങ്ങൾക്ക് ചീര എന്നും കറി വെച്ച് കറി വെച്ച് മടുക്കൂട്ടോ. അത്രയും ചീര വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഇതുപോലെ ഗ്രോ ബാഗിൽ, ചാക്കിൽ, ചട്ടിയിൽ, അതുപോലെ തന്നെ നമ്മൾ പെയിന്റിൻ്റെ പാട്ടയിൽ, പിന്നെ നമ്മൾ ഓടിൽ, ഇഷ്ടികയിൽ, പാളയിൽ വരെ നമ്മൾ ചീര നടുന്ന വീഡിയോ ഒക്കെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പം വളരെ എളുപ്പത്തിൽ നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷി രീതിയാണ് നമ്മുടെ ചീര. അപ്പം ഇതുപോലെ മുട്ടേൻ്റെ തോട്, അപ്പം നമ്മൾ ഇപ്പം ഇതേപോലെ ഞാൻ ഓംലേറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് അതിന്ന് എടുക്കുന്ന സമയത്ത് ഇതുപോലെ ആണ് കേട്ടോ എടുക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് പൊട്ടിച്ച് കളയാതെ അതിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ ചെറുതായിട്ട് പൊട്ടിച്ചിട്ട് അതിന്ന് ആ മഞ്ഞ വെള്ളം എടുക്കുക. എന്നിട്ട് ഈ ഒരു മുട്ടത്തോട് നമുക്കിങ്ങനെ എടുത്തു വെക്കാം. അപ്പോൾ ഓരോ ദിവസത്തും ഞാനിങ്ങനെ എടുത്തു വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കൊക്കെ അറിയുന്നതാണ് മുട്ടേൻ്റെ തോടിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട് അല്ലേ. അത് ചുമ്മാ പറയുന്നല്ല കേട്ടോ, നന്നായിട്ട് ചെടികൾ വളരാൻ മുട്ടത്തോട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മുടെ അലോവേര ചെടിക്കൊക്കെ തൈ ഇല്ലെങ്കിലും അതേപോലെ അലോവേര ചെടീൻ്റെ ഇലയ്ക്ക് വണ്ണം കുറവാണെങ്കിലൊക്കെ കുറച്ച് മുട്ടത്തോട് ഇതുപോലെ എടുത്ത് പൊടിച്ച് ചോട്ടിലിട്ട് മണ്ണിട്ട് കൊടുത്ത് നോക്കി നിങ്ങൾക്കൊരു 10 ദിവസം കൊണ്ട് തൈ പൊട്ടി നിറയുന്നത് കാണാം കേട്ടോ. അത്രയും റിസൾട്ടാണ്. അപ്പം ഞാനിതാ ഈ ഒരു മുട്ടത്തോടിൻ്റെ ഈ അതിൻ്റെ ആ ഒരു അതിലേക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കാൻ പോലെ ആക്കിയെടുക്കണം കേട്ടോ. അതിൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗം കുറച്ചും കൂടി ആ മുട്ടേൻ്റെ തോടൊക്കെ ഒന്ന് പൊട്ടിച്ച് കളഞ്ഞിട്ട് ഇതുപോലെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പം നല്ല രീതിയിൽ നമ്മൾ ചീര നടുകയാണെങ്കിൽ നമുക്ക് ഒരു വർഷമല്ല 2 വർഷം വരെ ഒരു 2 തണ്ട് ചീര ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം അല്ലേ. അത്രയും എളുപ്പമാണ് കേട്ടോ. കാരണം ഞാൻ വീട്ടിലൊക്കെ ചെയ്യുന്നൊരു കൃഷിയാണ്. ചട്ടിയിലാണെങ്കിലും ഗ്രോ ബാഗിലൊക്കെ ഒത്തിരി നട്ട് അപ്പൊ നമുക്ക് ഡെയിലി ചീരയാണ് കേട്ടോ നമ്മുടെ വീട്ടിലെ കറി. കാരണം അത്രയും സിമ്പിളായിട്ട് ചീര വളർത്തിയെടുക്കാൻ പറ്റും. അപ്പൊ ഞാൻ കുറച്ച് മുട്ടത്തോട് ഉണ്ടെങ്കിൽ പൊടിച്ചും എടുക്കാം കേട്ടോ. ഇത് നമ്മുടെ ചക്ക വെച്ചിട്ട് ഉണ്ടാക്കിയ കമ്പോസ്റ്റാണ് കേട്ടോ. ചക്കേൻ്റെ മടല് കുരുവൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കമ്പോസ്റ്റാണ്. അപ്പൊ അതൊക്കെ പറഞ്ഞാൽ സിമ്പിളാണ്. കാരണം കഴിഞ്ഞ മാസമൊക്കെ നമുക്ക് വീട്ടിലുള്ളതാണ് ചക്കേൻ്റെ മടല്. അതേപോലെ ഇനി വീട്ടിൽ കിച്ചൻ്റെ വേസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കമ്പോസ്റ്റ് ഉണ്ടാക്കി വെക്കാം കേട്ടോ. അത് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ചട്ടിയിലോ അല്ലെങ്കിൽ ചാക്കിലൊക്കെ ഉണ്ടാക്കും. എന്നിട്ട് അതിങ്ങനെ എടുത്തു വെക്കും. എന്നിട്ട് ചെടി നടുന്ന സമയത്ത് എടുക്കും കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ ഞാൻ മുട്ടത്തോടും പൊടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു മിക്സിയിൽ പൊടിക്കാൻ മാത്രം ഇല്ലായിരുന്നു, അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പൊടിച്ചു കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ ഒരു മുട്ടേൻ്റെ ഇതിൻ്റെ ഉള്ളിലേക്ക്, മുട്ടത്തോടിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം മുട്ടേൻ്റെ അടിവശം ജസ്റ്റ് വേണമെങ്കിൽ ഒന്നിങ്ങനെ കുത്തി ഒന്ന് വിള്ളൽ പോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അത് കുറച്ച് കഴിയുമ്പോഴേക്ക് വേര് നിറയുമ്പോൾ നന്നായിട്ടുണ്ട്, നിങ്ങൾ പൊട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് പൊട്ടി വേര് മണ്ണിലേക്ക് നന്നായിട്ട് ഇറങ്ങിക്കോളും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ, ഇപ്പം ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേ, നമ്മുടെ കടയിൽ നിന്നൊക്കെ നമ്മൾ മല്ലി ഇല കറിക്ക് വാങ്ങാറുണ്ട് അല്ലേ? അപ്പം അതിൻ്റെ മൂട് ഭാഗം, ആ വേര് ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതുപോലെ മുട്ടേൻ്റെ തോടിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്ത് നോക്കി 100% ഷുവറാണ് കേട്ടോ. അടിപൊളിയായിട്ട് നമ്മുടെ മല്ലി വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റിയ കേടുകൂടാതെ തന്നെ കേട്ടോ. അപ്പം ഞാനിതാ എല്ലാ മുട്ടത്തോടിൻ്റെ ഉള്ളിലേക്കും പോട്ടി മിക്സൊക്കെ നിറച്ച് എന്നിട്ട് നന്നായിട്ടൊന്ന് നനച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നല്ലോണം ഒന്ന് ആ മണ്ണൊന്ന് കുതിരണം. അപ്പം ഇതിലേക്ക് ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കമ്പോസ്റ്റ് ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ചകിരിച്ചോറ് എടുത്തോളൂ കേട്ടോ. ചകിരിച്ചോറാണെങ്കിൽ ബെസ്റ്റാണ്, കാരണം വേരോട്ടം നന്നായിട്ട് നടക്കാൻ ഹെൽപ്പ് ചെയ്യേ. അപ്പം ഞാനിത് നല്ലതുപോലെ ഒന്ന് നനച്ചു കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ചീരേൻ്റെ വിത്താണ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ കുറേ ചീരൊക്കെ നട്ടുകൊണ്ട് വിത്തൊക്കെ തീർന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഒത്തിരി വേണ്ട, കാരണം ഈ ഒരു മുട്ടത്തോടിൽ ഒരു 10-20 വിത്തൊന്നും ഇട്ട് കൊടുക്കരുത്. ആകെ ഒരു 3-4 5 വിത്ത് കേട്ടോ. ഒരു 5 വിത്ത് നമ്മളിങ്ങനെ ചെറിയതായിട്ട് നുള്ളി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതിലിപ്പോൾ ഒരു 2 വിത്ത് എന്തായാലും പോവും, ഒരു 3 വിത്തൊക്കെ ഉണ്ടാവുള്ളൂ. അത് ആ ഒരു ഉഷാറില്ലാതെ നിൽക്കുകയാണെങ്കിൽ നിങ്ങളത് പറിച്ച് കളയുക കേട്ടോ. ഇത് വളർന്നു വരുമ്പോൾ ഇങ്ങനെ മുരടിപ്പായിട്ട് നിൽക്കുന്ന ചീരേൻ്റെ തൈകളൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞിട്ട് നല്ല തൈ മാത്രം വെക്കുക കേട്ടോ. അതാണ് ചെയ്യേണ്ട കാര്യം. അപ്പം ഞാൻ ഇതിലേക്കൊക്കെ ഒരു 3-4 വിത്ത് വെച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് നനച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഇതിൻ്റെ മുന്നേ ഞാൻ വെറുതെ ഒന്ന് ചെയ്ത് വെച്ചതായിരുന്നു മുട്ടത്തോടിൽ. കണ്ടോ, ഇതൊക്കെ നന്നായിട്ട് തന്നെ ഇതിലൊക്കെ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ഒന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ഇതേപോലെ 3-4 ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ഇത് നടുന്ന ഇങ്ങനെ മുളച്ച് വന്നിട്ട് ശേഷം നിങ്ങൾ നടുന്നതാണ് കാണിക്കുന്നത്. അപ്പൊ ഇതുപോലത്തെ ചട്ടിയോ അല്ലെങ്കിൽ ചാക്കോ നിങ്ങൾക്ക് ഗ്രോ ബാഗോ എടുക്കാം. അപ്പൊ ഇച്ചിരിയും കൂടി വലുതാവാൻ സമയം കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാനിത് വീഡിയോന് വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പോൾ ഫാസ്റ്റിൽ കാണിക്കുന്നത്. അപ്പൊ ഇത് ഞാനൊരു 2-3-4 ദിവസം മുന്നേ ചെയ്തതാണ് കേട്ടോ. പെട്ടെന്ന് വേര് വരും. ഇതുപോലെ നല്ലൊരു പോട്ടി മിക്സ് എടുത്ത് അതിലേക്ക് ഈ മുട്ടത്തോടോടൊക്കെ വെച്ച് കൊടുത്തിട്ട് മണ്ണിട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല ഉഷാറായിട്ട് സൂപ്പറായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. കാരണം കാൽസ്യമാണ് നമ്മുടെ ചെടികൾ വളർന്നു വരുന്ന സമയത്ത് വേണ്ടത്. അത് നന്നായിട്ട് ഈ ഒരു ചീരയ്ക്ക് കിട്ടും ചെയ്യും, നല്ലതുപോലെ വളരും ചെയ്യും കേട്ടോ. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കും ഒക്കെ അറിയിക്കുക. അപ്പം എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.